ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ നമ്മുടെ ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന റോട്ടിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു മൂന്നര കിലോമീറ്ററോളം യാത്രയുണ്ട് നമുക്ക് ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട്. അപ്പോൾ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ഈ ഒരു സ്പോട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇന്നെങ്കിലും ആ ഒരു ആഗ്രഹം സാധ്യമാകും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഇന്നത്തെ ഒരു യാത്ര. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തുള്ളൊരു ബ്രോയാണ് എന്നെ ഈ ഒരു യാത്രയിലേക്ക്, ഈ ഒരു സ്ഥലത്തേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് പവർ ആക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാനും എൻ്റെ കൂടെ ഗോകുൽ എന്ന് പറഞ്ഞൊരു ബ്രോയും പിന്നെ ആ ബ്രോയുടെ രണ്ട് കൂട്ടുകാരിമാരുമുണ്ട്. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടെയാണ് ഇലവീഴാ പൂഞ്ചിറയിലേക്ക് യാത്ര ചെയ്യുന്നത്. ഞങ്ങൾ പോയതെന്ന് പറയുമ്പം ഇടുക്കി ജില്ലയിലെ കാഞ്ഞാർ എന്ന് പറയുന്ന ടൗണിൽ നിന്നും വലത്തേക്ക് വഴി ചുരം പോലത്തെ ഒരു റോഡുണ്ട്, ചെറിയൊരു ചുരം റോഡ് തന്നെയാണ് അത്. ഏകദേശം ഒരു എട്ട് കിലോമീറ്ററോളം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, എട്ട് എട്ടര കിലോമീറ്ററോളം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന ആ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ എത്താൻ പറ്റും. ഞങ്ങൾ പോകുന്ന വഴിക്ക് അത്യാവശ്യം ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ അന്ന് നമ്മൾ മൈൻഡ് ചെയ്യാതെ നമ്മൾ എങ്ങനെയൊക്കെയോ നമ്മൾ ആ ഒരു വ്യൂ പോയിൻറ്റിൽ എത്തി കേട്ടാ.
ഇലവീഴാപൂഞ്ചിറ പോകുന്ന വഴിയിൽ അത്യാവശ്യം അടിപൊളി ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇതുപോലെ രണ്ട് മൂന്ന് വെള്ളച്ചാട്ടങ്ങളൊക്കെ അപ്പുറത്തോട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പാറയിൽ നിന്ന് ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് അടിപൊളിയാണ് കേട്ടോ. നമ്മളിതാ ഇവിടെ നിന്ന് ഈ വഴിയിൽ നിന്നാണ് വന്നത്. അപ്പോൾ ദാ ഇങ്ങനെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. മഴയൊക്കെ പെയ്തിട്ട് ഈ ഒരു സ്ഥലത്ത് നല്ല വെള്ളമുണ്ട്. ഒരാഴ്ചയോളം ഞാൻ ഇടുക്കിയിൽ ഇങ്ങനെ യാത്ര ചെയ്ത് വന്നതാണ്. അപ്പം ആകെ പണി പാളിയ അവസ്ഥയാണ്. സ്ഥലങ്ങളിലൊന്നും രണ്ട് സ്ഥലങ്ങളിൽ പോകാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷേ പോകാൻ പറ്റാത്തൊരവസ്ഥ പോലെയാണ്. പക്ഷെ എന്തായാലും നമുക്ക് മാക്സിമം മൂന്ന് കിലോമീറ്റർ ഉണ്ട്, നടന്നാലെങ്കിലും പോകാൻ പറ്റുവാണെങ്കിൽ പോകണം. അപ്പോൾ ഈ ഒരു ഇലവീഴാപൂഞ്ചിറ, ഇടുക്കി ജില്ലയിൽ നിന്ന് ഇലവീഴാപൂഞ്ചിറ പോകുന്ന റോട്ടിൽ ഇത് ആ ഒരു ഭാഗത്തൊരു അടിപൊളി ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അത് ഞാൻ പോയി കണ്ടു, അടിപൊളിയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് കുറേ ഇങ്ങേക്ക് കയറി നടക്കണമെന്നാണ് തോന്നുന്നത്. അതിൽ രണ്ട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെ നമ്മളെ കൂട്ടത്തിലുള്ള പയ്യൻ, നമ്മുടെ നെയ്യാറ്റിൻകരയുള്ള പയ്യൻ, അവനെ അവരെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് അങ്ങ് പോയിരിക്കുകയാണ് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയുടെ ആ സൈഡിലോട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി ഇവിടെ നിന്ന് നടന്നു പോകാം, അപ്പോൾ അവനെ കൊണ്ടിട്ടിട്ട് വരട്ടെ, അപ്പോൾ ഞാൻ ഇത്രയും ദൂരം ഇങ്ങനെ നടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇലവീഴാപൂഞ്ചിറ കാണാൻ വേണ്ടി രാവിലെ പോയപ്പോഴേ ഫുള്ള് പ്രശ്നങ്ങളാണ്. ഇത്രയും ദിവസമുള്ള യാത്ര എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരുന്നു. പക്ഷേ ഇന്ന് ഇന്നലെ രാത്രി ചെറിയൊരു പണിയൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നായപ്പോഴും പിന്നെ അപ്പോൾ വിചാരിച്ച പോലൊരു വൈബ് എൻ്റർടൈൻമെൻറ്റ് അങ്ങനെയൊന്നും വരണില്ല. അപ്പം നമ്മൾ വിചാരിക്കുമ്പോൾ എപ്പോഴും നമ്മളെ യാത്രയിൽ നമുക്ക് സന്തോഷം കിട്ടണമെന്നില്ല.
വിഷമങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
ഇടുക്കി ജില്ലയിലെ കാഞ്ഞാറിന്ന് നമ്മുടെ ഈ ഒരു ഇലവീഴാ പൂഞ്ചിറയിലേക്ക് പോകുന്ന ഈ വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ വഴിയാണ്. ശരിക്കും ഇടുക്കി ജില്ലയിലൂടെ ഈ ഒരു ഇലവീഴാ പൂഞ്ചിറയിലേക്ക് വരാൻ പറ്റും. ഈ ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന ഈ ഒരു ഹിൽ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. അപ്പം ശരിക്കും ഇവിടത്തേക്കുള്ള പ്രധാന വഴി ഇപ്പം സർക്കാർ ചെയ്തു കൊടുത്തിരിക്കുന്നത് കോട്ടയം വഴിയുള്ള ആ ഒരു മെയിൻ പാതയാണ്. നിലവിൽ നല്ല ഡെവലപ്മെൻറ്റായിട്ട് റോഡൊക്കെ നല്ല രീതിക്ക് ചെയ്തു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇടുക്കി ജില്ലയിൽ നിന്ന് കയറി വരുന്ന വഴിയെന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ വഴിയാണ്. കോട്ടയം ജില്ലയിലൂടെ വരുമ്പോൾ നല്ല സ്റ്റേറ്റ് ഹൈവേ എസ് എച്ച് നല്ല രീതിക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന ആ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇതാ ഇവിടെ ജീപ്പൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വലത്തേക്ക് കയറിപ്പോയാൽ ഒരു ചെറിയൊരു ഓഫ് റോഡാണ്. ആ ഒരു ഓഫ് റോഡ് കയറി അകത്തേക്ക് പോകുമ്പോൾ പുതിയതായിട്ടൊരു മൊബൈൽ ടവറൊക്കെ നിർമ്മിക്കുന്നുണ്ട്. അവിടെ വരെ നമുക്ക് വണ്ടിയൊക്കെ കൊണ്ടുവയ്ക്കാൻ പറ്റും ദാ ഇതുവരെ. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ നടന്ന് തന്നെ ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ കാണണം. അപ്പോൾ ഈ ഒരു സ്ഥലം കാണുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു സ്ഥലത്തിന് ഇങ്ങനെ ഒരു പേര് വരാൻ എന്തായിരിക്കും കാരണമെന്ന് നമ്മൾ പലരും ചിന്തിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള കാര്യം ഇവിടെ ഒരു ജീപ്പ് ഡ്രൈവർ ചേട്ടൻ നമ്മളടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് പോയൊന്ന് കേട്ടിട്ടൊരു സുഹൃത്തുക്കളെ.
ഇവിടെ ഒരു ജീപ്പ് ഡ്രൈവർ ചേട്ടനാണ്. ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ എങ്ങനെയാണ് ഇലവീഴാ പൂഞ്ചിറയിലേക്ക് പോണ ജീപ്പിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം?
ജീപ്പ് റേറ്റ് ഇവിടെ മൂന്ന് സ്ഥലമാണ് കാണാനുള്ളത്.
ആ
താഴെ ഒരു മുനിയറ ഗുഹയുണ്ട്, ഇലവീഴാ പൂഞ്ചിറ ലേക്കുണ്ട്, ഈ വ്യൂ പോയിന്റ് ഉണ്ട്.
ആ ആ ആ ഉം.
ഇത് മൂന്നും കൂടെ പോകുമ്പോൾ ആയിരം രൂപ. ആ ഒരു വൺ അവർ വെച്ച് കൊടുക്കും യാത്രയ്ക്ക്.
മൂന്നും കൂടെ പോകുമ്പോൾ. ആ ആ ഉം, ഉം, ഉം.
എല്ലാം ഓഫ് റോഡ് വഴിയാണ്. നമ്മുടെ സിനിമ പിടിച്ച സ്ഥലമാണ് ടോപ്പ് ഇലവീഴാ പൂഞ്ചിറ.
ആ അറിയാം അറിയാം.
സൗബിൻ്റെ നാല് അവാർഡ് കിട്ടിയ പടമാണ്.
ആ ആ
പിന്നെ മുനിയറ ഗുഹ എന്ന് പറഞ്ഞാൽ അതൊരു നാച്ചുറലായിട്ടുള്ള ഒരു ഗുഹയാണ്.
ആ ആ
അത് അതിനകത്ത് വെള്ളമുണ്ട്. വെള്ളത്തിൽ കൂടെ കുറച്ച് ദൂരം നടന്നു പോകാം. പിന്നെ ഇലവീഴാ പൂഞ്ചിറ ലേക്ക്, അതിനകത്ത് ഇല വീഴില്ല.
ആ ഓ പ്രത്യേകത ഇലവീഴാ പൂഞ്ചിറല്ലേ?
അതാണ് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത. അതിൻ്റെ ഐതിഹ്യം പറയുന്നത്, പണ്ട് ഈ പാണ്ഡവർ വനവാസ കാലത്ത് ഇതിലെ വന്നപ്പോൾ അവർ ഇവിടെ ക്യാമ്പ് ചെയ്തു.
ആ ആ ആ ആ ആ
ക്യാമ്പ് ചെയ്ത് അവർ കുളിക്കാൻ വേണ്ടി നിർമ്മിച്ചതാണ്. അതിൻ്റെ സെൻറ്ററിലൊരു ചെറിയ കുളം.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അന്ന് ഇതിൻ്റെ സൈഡിലൊരു വലിയൊരു പൂമരം ഉണ്ടായിരുന്നാണ് പറയുന്നത്.
ആ
ഈ വെള്ളത്തിൽ ഈ പൂവെല്ലാം വീഴും, മരത്തിൽ ഇലയെല്ലാം പുറത്തേക്ക് പറന്നു പോകും.
ഉം, ഉം, ഉം.
അങ്ങനെ അവരാണ് ഈ സ്ഥലത്തിന് പേരിട്ട ഇലവീഴാ പൂഞ്ചിറ എന്ന്.
ഓ അങ്ങനെയാണ് ഇലവീഴാ പൂഞ്ചിറ.
അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ഇലവീഴാ പൂഞ്ചിറ പേര് കിട്ടുന്നത്.
ഓക്കെ ഏട്ടാ.
ഇപ്പോഴും അതിനകത്ത് ഇല വീഴില്ല.
ആ ആ ആ ആ
ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ.
അപ്പോൾ ഈ ഒരു സ്ഥലത്തിന് ഇലവീഴാ പൂഞ്ചിറ എന്ന് പേര് വരാനായിട്ടുള്ള കാരണവും ഒക്കെ ആ ഒരു ചേട്ടൻ പറഞ്ഞപ്പോൾ നമ്മളെ ഓഡിയൻസിന് നല്ലതുപോലെ മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ് കേട്ടോ.
ഞാൻ ശരിക്കും ഇടുക്കിയിൽ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്ത് വന്നത്. അപ്പോൾ ഇടയ്ക്ക് വെച്ചാണ് നമ്മുടെ തിരുവനന്തപുരത്തുള്ളൊരു ബ്രോയിനെ ഇടുക്കിയിൽ വെച്ച് പരിചയപ്പെടുകയും അങ്ങനെ ബ്രോയാണ് എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ട് വരികയും ചെയ്തത് കേട്ടോ. പിന്നെ ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ജീപ്പ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു സ്ഥലമെല്ലാം പോകാനായിട്ട് ആയിരം രൂപയുണ്ടെങ്കിൽ നമ്മൾ ഈ നടന്ന് കയറുന്ന സ്ഥലമെല്ലാം ജീപ്പിൽ പോകാനായിട്ട് പറ്റും. അപ്പം ഞങ്ങളുടെ കൂടെ ഗോകുൽ എന്ന് പറഞ്ഞ ബ്രോയും പിന്നെ അവ ആ ബ്രോയുടെ രണ്ട് ഫ്രണ്ട്സുകളും ഉണ്ടായിരുന്നു. അപ്പം ഞാനുൾപ്പെടെ ഞങ്ങൾ നാല് പേരും കൂടെയാണ് ഇലവീഴാ പൂഞ്ചിറയിലേക്ക് യാത്ര ചെയ്ത് പോയത്. മറ്റുള്ള പുൽമേടുകളെ അപേക്ഷിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ഈ ഒരു പുൽമേട് കയറുമ്പോൾ തൊട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് നല്ല ഭംഗിയാണ് ഈ ഒരു പ്രദേശം തരുന്നത്. ശരിക്കും ഈ ഒരു പുൽമേടിന് മുകളിൽ മരം വളരെ കുറവാണ്. ഏറ്റവും കൂടുതലുള്ളതെന്ന് പറയുന്നത് നമ്മളുടെ പുല്ലുകളാണ് കേട്ടോ. സാധാരണ പുല്ലും പിന്നെ നമ്മുടെ തൈലപ്പുല്ലും പിന്നെ നമ്മുടെ ഈന്തെന്ന് പറയുന്ന ആ ഒരു ചെടിയുണ്ടല്ലോ അതുമുണ്ട്. അതിൻ്റെ പഴമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് ചെടികൾ ഇനങ്ങളാണ് കൂടുതലായിട്ടും ഈ ഒരു ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ഈ ഒരു പുൽമേട്ടിലുള്ളത്. അപ്പം ഞങ്ങൾ നാലുപേരും കൂടെ താഴെന്ന് അങ്ങോട്ട് യാത്ര തുടങ്ങി. ഈ ഒരു സ്ഥലം നടന്ന് കാണുന്നതിനാണ് ഏറ്റവും നല്ല ഭംഗിയെന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ ഇലവീഴാപൂഞ്ചിറ. ഈ ഒരു പൂഞ്ചിറയിലാണ് ഇല വീഴാത്തത്. ഈ ഒരു താഴെ ഭാഗത്തൂടെ കാണുന്നത് കോട്ടയം ഭാഗത്തുനിന്ന് ഇലവീഴാ പൂഞ്ചിറയിലേക്ക് വരുന്ന റോഡാണ് കേട്ടോ. നമ്മൾ പക്ഷേ ഏത് റോഡിലൂടെ കയറി വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു ഓഫ് റോഡ് ചവിട്ടി മാത്രമേ ഇലവീഴാ പൂഞ്ചിറയിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. ഈ ഒരു ഇലവീഴാപൂഞ്ചിറ നമ്മൾ താഴ്ന്ന് കയറി അങ്ങ് മുകളിലേക്ക് എത്തുമ്പോഴും നമുക്ക് ഒരു ഭാഗം ഇടുക്കി ജില്ലയും ഇടത്തെ ഭാഗം നമുക്ക് കോട്ടയം ജില്ലയാണ് കാണുന്നത്. അതായത് ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ഈ ഒരു സ്പോട്ട് ശരിക്കും കോട്ടയം ജില്ലയിലാണ്. അപ്പോൾ ഇവിടെ രണ്ട് പൂഞ്ചിറകളുണ്ട് കേട്ടോ. നമ്മൾ ഇലവീഴാ പൂഞ്ചിറയിലേക്ക് കയറി പോകുമ്പോൾ അതിൻ്റെ വലത് ഭാഗത്തായിട്ട് കാണുന്നത് കണ്ടോ, ഈ കാണുന്ന വലത് ഭാഗം ഇടുക്കി ജില്ലയും ഇടത് ഭാഗം കോട്ടയം ജില്ലയും. അപ്പോൾ രണ്ട് ജില്ലകളുടെ അതിർത്തിയിലും കൂടെയാണ് ഈ ഒരു ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ഈ ഒരു സ്പോട്ട് കിടക്കുന്നത്. അതുമല്ല, നമ്മുടെ സൗബിനിക്കയുടെ ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ഒരു സിനിമ ഷൂട്ട് ചെയ്തതും ഈ ഒരു സ്ഥലത്ത് വെച്ച് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടെല്ലാം ഈ ഒരു സ്ഥലം മുമ്പേ നല്ല ഫേമസ് ആണ്. ഈ ഒരു സ്ഥലം ഞാൻ പല ഇതിലെല്ലാം വായിക്കുകയും അതുപോലെ ഇൻസ്റ്റഗ്രാം യൂട്യൂബിലെല്ലാം ഒരുപാട് വീഡിയോസ് ഇലവീഴാ പൂഞ്ചിറേനെ കുറിച്ചൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല എനിക്ക് ഈ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റുമെന്ന്. അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു ബ്രോയിനെ കാണുന്നതും അങ്ങനെ ബ്രോയിലൂടെ എനിക്ക് ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ഈ ഒരു സ്പോട്ടിലേക്ക് എത്താനും പറ്റി. ഇലവീഴാ പൂഞ്ചിറയുടെ തുടക്കം കാണുന്ന ആ ഒരു ഗേറ്റ് മുതൽ അവസാനം വരെ ഞങ്ങൾ യാത്ര ചെയ്തു. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ വന്നതിൽ ഞാനും ഗോകുൽ ബ്രോയുമാണ് ഏറ്റവും കൂടുതൽ ദൂരം യാത്ര ചെയ്തത്. ബാക്കി വന്നിരുന്ന ട്രക്കിങ്ങിന് വന്നവരെല്ലാം കുറച്ച് പുറകിലായി. ഞങ്ങൾ ഏറ്റവും അങ്ങ് അവസാനം വരെ പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. ഏറ്റവും അവസാനത്തെ കുന്നൊക്കെ പോയിട്ട് ഇടുക്കിയിലെ കാഴ്ചകളും അതുപോലെ കോട്ടയം ജില്ലയിലെ കാഴ്ചകളും കാണാനായിട്ട് ഏറ്റവും അടിപൊളിയാണ്. പിന്നെ കോട്ടയം ജില്ലയിലെ വയർലെസ് സ്റ്റേഷനൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു ഇതാണ്ട് ഇവിടെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഇലവീഴാപൂഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കോട്ടയം ജില്ലയിലെ വയർലെസ് സ്റ്റേഷൻ്റെ കൺട്രോളും കാര്യങ്ങളെല്ലാം ഉള്ളത് ഈ ഒരു ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ഈ ഒരു ഹിൽ ടോപ്പിലാണ്. അപ്പോൾ അതിൻ്റെ ലൈനും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ ഈ ക്യാബിളിലൂടെയൊക്കെ വലിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നിരുന്നിട്ട് കുറേ സമയം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. മരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഹിൽ ടോപ്പ് കാണാനായിട്ട് അടിപൊളിയാണ്. അങ്ങനെ അതിന് മുകളിൽ നമ്മൾ ഒരുപാട് സമയം പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നിട്ട് തിരിച്ച് താഴേക്കിറങ്ങി തിരിച്ച് നമ്മളങ്ങനെ നടന്ന് നടന്ന് ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ആ ഒരു ഹിൽ ടോപ്പിൻ്റെ താഴത്തെ ജംഗ്ഷനിലെത്തി. ഇടയ്ക്കിടയ്ക്ക് വളരെ കുറച്ച് മരങ്ങൾ മാത്രമേ ഉള്ളൂ, കുഞ്ഞു കുഞ്ഞു മരങ്ങൾ. അത് വലിയ മരങ്ങളായിട്ട് നമുക്ക് പറയാനില്ല. സാധാ ഏറ്റവും കൂടുതൽ പുൽച്ചെടികൾ മാത്രമേ ഇവിടെ നമുക്ക് അധികം കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ നല്ല ഓഫ് റോഡിങ്ങിനൊക്കെ പറ്റിയൊരു പ്ലേസും കൂടെയാണ് ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്നത്. റോഡിൻ്റെ സൈഡിൽ അത്യാവശ്യം നല്ല കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇലവീഴാ പൂഞ്ചിറയിലേക്ക് പോകാൻ വേണ്ടി ഇവിടെ നിന്ന് ജീപ്പ് സർവീസ് ഉണ്ട്. അപ്പം അതിൽ യാത്ര ചെയ്യുന്നവർ ആണെങ്കിൽ ഇവിടെ ജീപ്പുണ്ട്. ജീപ്പിൽ നിങ്ങൾക്ക് ഇലവീഴാ പൂഞ്ചിറയിലേക്ക് യാത്ര ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് കുറേ ചേട്ടന്മാരെ കണ്ടിട്ടുണ്ട് നമ്മുടെ ഇല്ലിക്കൽ കല്ല് ഭാഗത്ത് നിന്ന്. ചേട്ടാ പേരെന്തോന്ന്?
റോബിൻ.
ചേട്ടാ പേര്?
ജിബി.
ചേട്ടാ പേര്?
ഷമീർ.
അപ്പോൾ ചേട്ടാ പേരെന്തോന്നാണ്?
മോഹനൻ.
അപ്പോൾ ഈ ചേട്ടൻ്റെ കടയിൽ വരിക, ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ മേടിക്കുക. ചേട്ടാ എപ്പോഴും ഓപ്പൺ അല്ലേ ഇവിടെ?
എപ്പോഴും ഓപ്പണാ, ഇരുപത്തിനാല് മണിക്കൂർ ഓപ്പണാ.
Twenty four into seven.
Okay, Google പേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. റേഞ്ച് ഇല്ലെങ്കിൽ റേഞ്ചുള്ള സ്ഥലം കാണിച്ചു തരും.
എല്ലാം ഉണ്ട്. അടിപൊളി ഫുഡാണ്, ഹോംലി ഫുഡ്.
ഓക്കെ, അപ്പോൾ ചേട്ടാ കാണാം, ബൈ.
ഞാൻ ഈ പുള്ളിയെ ചീപ്പ് എടുത്തതാ. ഈ പുള്ളിയുടെ ഈ പുള്ളി കഷ്ടപ്പെട്ട് ജീപ്പ് എടുത്തതാ.
ഓക്കെ ചേട്ടാ, പോട്ടെ,
Okay okay.
ചേട്ടാ ടാറ്റ വാടോ, സെറ്റാ വാടോ, അടിപൊളി.
ടാറ്റ. Okay bye. Okay ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന കോട്ടയം ജില്ലയിലെ ഈ ഒരു അടിപൊളി സ്ഥലത്തേക്ക് ഞങ്ങൾ യാത്ര ചെയ്തിട്ട് തിരിച്ച് ഞങ്ങൾ ഇന്ന് തന്നെ തിരുവനന്തപുരത്തേക്ക് പോകും. അപ്പോൾ ഞാൻ ഇടുക്കിയിൽ വന്നപ്പോഴാണ് ഈ ഒരു ബ്രോയിനെ കണ്ടുമുട്ടിയത്. അങ്ങനെ ബ്രോ എന്നെ ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിച്ചു തന്നു. ആനയാടിക്കൂത്ത്, അതുപോലെ ഇലവീഴാപൂഞ്ചിറ, പിന്നെ നമ്മുടെ ഇല്ലിക്കൽക്കല്ല് പോകാൻ വേണ്ടി പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പോകാൻ പറ്റിയില്ല. അങ്ങനെ ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം വരെ ഞങ്ങൾക്ക് എത്താൻ പറ്റി. ബ്രോ എങ്ങനെയുണ്ട്? ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ എനിക്ക്. ബ്രോ എന്നെ ഇതുവരെ എത്തിച്ചു. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തുള്ള ബ്രോയാണ്. അങ്ങനെ ബ്രോ എന്നെ ഇതുവരെ എത്തിച്ചു, അതുപോലെ ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ഇടുക്കി യാത്രയിൽ ഒരുപാട് നല്ല ആൾക്കാരെ കാണാൻ പറ്റി. അതുപോലെ ഒരുപാട് പേരെന്നെ സഹായിച്ച്, ഒന്നും പറയില്ല, എല്ലാവരുടെ അടുത്തും സന്തോഷവും അതുപോലെ സ്നേഹവും മാത്രം. അപ്പോൾ ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് നിന്ന് നമ്മുടെ ഇടുക്കിയിലെ ഇപ്രാവശ്യത്തെ ആദ്യത്തെ എൻ്റെ ഈ ഒരു സോളോ ട്രിപ്പായിട്ട് വന്നതാണ്. അപ്പം ഇടയ്ക്ക് വെച്ച് കൂട്ടൊക്കെ കിട്ടി, അടിപൊളിയായിട്ട് ഈ ഒരു ട്രിപ്പ് എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റി. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം അടുത്ത് ഇനി ഇടുക്കിയിൽ വരുവാണെങ്കിൽ നമുക്കിവിടെ അത്യാവശ്യം കമ്പനികളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരെയും കോൺടാക്ട് ചെയ്തിട്ട് വരാനായിട്ട് നോക്കും. അപ്പോൾ എന്തായാലും ഈ നമ്മളെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. അടുത്ത് തിരുവനന്തപുരത്തിലെ ഏതെങ്കിലും സ്ഥലങ്ങളുടെ വീഡിയോ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ഞാൻ സജിത്ത്. അപ്പോൾ എല്ലാവർക്കും ബൈ.